റിട്ടയർഡ് അധ്യാപകനായ KA മാത്യുവിനാണ് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായത്. അതായത് അപകട സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റുന്നതിന് വേണ്ടി പോയതാണ്. പക്ഷേ അവിടെ നിന്ന് സുരക്ഷിതനായി മറുഭാഗത്തേക്ക് വരാൻ കഴിഞ്ഞില്ല എന്നതാണ്. ആ സമയത്ത് ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
മാഷ് എല്ലാവരും രക്ഷിക്കാൻ വേണ്ടി പോയതാണ്. പോയ സമയത്ത് റോട്ടിൽ കൂടെ വെള്ളമൊഴുകി, റോട്ടിൽ കൂടെയാണ് പോയത്. റോട്ടിൽ കൂടെ വെള്ളമൊഴുകി അവിടെ ഒരു പീടിക ഉണ്ടായിരുന്നു. പീടികയിൽ തന്നെ കയറി നിന്നു. സുരക്ഷിതമാണെന്ന് വിചാരിച്ച് 10-50 വർഷം പഴക്കമുള്ള പീടികയാണ്. അപ്പോൾ പീടികയിൽ തന്നെ കയറി നിന്നു. അവിടുന്ന് പിന്നെ മാഷിക്ക് റോഡിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഇറങ്ങാൻ പറ്റാതെ വന്നതുകൊണ്ട് പിന്നെ കുറേ നേരം ഒരു അരമണിക്കൂറോളം മാഷ് റോഡിൽ നിന്ന് പീടികയിൽ നിന്നു. ഇവിടെ നിന്ന് ഞങ്ങൾ ഒരുപാട് കയറൊക്കെ ഇട്ട് രക്ഷിക്കാൻ നോക്കി. പക്ഷേ ഞങ്ങൾക്കും അടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു വലിയൊരു മലയിങ്ങ് വന്നു, മലയിടിഞ്ഞിങ്ങ് വന്നു. പുള്ളി ആ പീടികയും പുള്ളിയും മൊത്തം പോയി.
അതായത് ആദ്യം ചെറിയ രീതിയിൽ മണ്ണിടിഞ്ഞു വന്നു, അതിൽ കാല് കൊണ്ടുപോയി എന്നാണോ?
അതിൽ കാല് കൊണ്ടുപോയി. അതിൽ കാല് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് മാഷ് അന്നേരം കാല് കൊണ്ട് കഴിഞ്ഞപ്പോൾ പീഡിയത്തിലേക്ക് കയറി സുരക്ഷിതമായി. അന്നേരം പുള്ളി പോകണം, പുള്ളിയുടെ അടുത്ത് ഫോണുണ്ട്, ലൈറ്റുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളി ഞങ്ങളെ വിളിക്കുന്നുണ്ട്, ഫോണിൽ കൂടെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ ഞാനും ഇറങ്ങി പോരും, കുഴപ്പമില്ല, ഞങ്ങൾക്ക് കൊണ്ട് അടുക്കാനും പറ്റുന്നില്ല, സുരക്ഷിതനാണെന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി അവിടെ നിൽക്കുന്നത്.
സുരക്ഷിതനാണെന്ന് പറഞ്ഞു. ആ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് അടുത്ത ഉരുൾ വന്ന് എടുത്തു പോയി. അത് ഇറങ്ങാനോ ഒന്നും മാറാനും സാധിച്ചില്ല. ഈ ഒരു ജീവൻ പോയത് കൊണ്ട് 40 ജീവന് അടുത്ത് തൊട്ട് വീട്ടിലുണ്ടായിരുന്നു, അവർ രക്ഷപ്പെട്ടു.
നമ്മളിപ്പോൾ ആ കട നിന്ന സ്ഥലത്ത് പോയി, അവിടെ ഒരു ഇരുനില കെട്ടിടത്തിന്റെ വലിപ്പമുള്ള പാറയാണ് കാണുന്നത്.
അതിലും വലിയൊരു കല്ല് അവിടെ ഉണ്ടായിരുന്നു, സ്ഥിരം ഉണ്ടായിരുന്നു. അതിന് ഒരു ഗ്രോട്ടോ, ഒരു മാതാവിൻ്റെ രൂപം വെച്ചൊരു ഗ്രോട്ടോ ഉണ്ടായിരുന്നു. ആ കല്ല് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അകലത്തിൽ പോയി യാതൊരു കേട് കൂടാതെ കിടപ്പുണ്ട്.
ഈ അപകടം സംഭവിച്ച് മൂന്നാം ദിവസമാണല്ലോ മാഷിന്റെ മൃതദേഹം കിട്ടുന്നല്ലേ?
അത് കിട്ടുന്നത്. അതെ, മൂന്നാം ദിവസമാണ് തെരച്ചിൽ. പിറ്റേ ദിവസം തന്നെ ശക്തമായിട്ട് പല സംഘടനകളായിട്ടും JCB ആയിട്ടും ഹിറ്റാച്ചിയെല്ലാമായിട്ട് തേടി കിട്ടിയില്ല. മൂന്നാം ദിവസമാണ് അപ്പം കുറച്ചകലെ നിന്ന് ഒരു മരത്തിൻ്റെ ഇടയിൽ നിന്ന് ഈച്ച പറക്കുന്നതായിട്ട് കണ്ടു കിട്ടി. അങ്ങനെ അവിടെ തിരയുമ്പോഴാണ് കിട്ടുന്നത്.
വിലങ്ങാടിനെ സംബന്ധിച്ച് വലിയ ആൾനാശമില്ല എന്നതാണ് വലിയ ആശ്വാസമായി നിൽക്കുന്നത്. പക്ഷേ ഈ മേഖല പൂർണ്ണമായും തന്നെ ഒറ്റപ്പെട്ട് ഒരു ആയുസ് കൊണ്ടുണ്ടാക്കിയെടുത്തതെല്ലാം നശിച്ചുപോയ ജനങ്ങളാണ് വിലങ്ങാടുള്ളത്. 100-ലധികം കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. വീട് പൂർണ്ണമായും തകർന്നവർ 13 കുടുംബങ്ങളാണ്. ചെളി നിറഞ്ഞും വെള്ളം കയറിയുമൊക്കെ വാസയോഗ്യമല്ലാതെ വീടുകളായി മാറിയവർ വളരെയധികവുമാണ്. എല്ലാവരും ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. വിലങ്ങാട് നിന്ന് ജസ്റ്റിൻ മാത്യുവിനൊപ്പം രാഹുൽ KV, Mathrubhumi news.